കൂട്ടുകാരെ, ഈ കാ കണ്ടിട്ടുള്ളവരുണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായ? ഇതെന്ന് ഞാൻ ടൂറ് പോയപ്പം വഴിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. കായ്ച്ച് നിൽക്കണ കണ്ടോണ്ട് ഒരു കൊല ഞാൻ അതിൽ നിന്ന് ഒടിച്ചെടുത്തതാണ് ഈ കാ. ഇതെന്താണെന്ന് വെച്ചാൽ ആവണക്കിൻ്റെ കായാണ് ഇന്ന് ഞാൻ ഒടിച്ചെടുത്തത്. കണ്ടപ്പം എൻ്റെ കുട്ടിക്കാലത്ത് അമ്മ ഇത് ഒടിച്ചുകൊണ്ട് വന്നാണ് കൺമഷി ഉണ്ടാക്കിയാണ് തരണത് കണ്ണിലിടാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ കൺമഷി ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ കാ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇന്ന് ഒരു കൊല ഒടിച്ചിട്ട് കൺമഷി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് തന്നെ ഒടിച്ചുകൊണ്ട് വെച്ചേക്കുന്നു. ഇനി ആരുടെയെങ്കിലും ചോദിച്ചിട്ട് അതുപോലെ ചെയ്യാം. അമ്മയ്ക്കാണെങ്കിൽ പറഞ്ഞു തരാനായിട്ടുള്ള ഓർമ്മയില്ല. എന്തായാലും ഞാനത് കണ്ടപ്പം നല്ലൊരു കൊലയായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെ ഒടിച്ചെടുത്തതാണ് ഇത് ആവണക്ക്. അന്നൊന്നും പൈസ കൊടുത്ത കരി വാങ്ങിക്കാനൊന്നും വാങ്ങിക്കുകയില്ല. ഇതുപോലെയൊക്കെയാണ് എന്ത് ചെയ്യുമെന്നറിയില്ല, കരി കണ്ണിലിടണത് ഇതുപോലെ ഉണ്ടാക്കി തന്നാണ് കണ്ണിൽ കരി ഇട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് കാ കണ്ടപ്പോൾ ആവണക്ക് എനിക്കത് ഒരു ഓർമ്മ വന്ന് അങ്ങനെ ഞാൻ ഒടിച്ചതാണ്. എന്തായാലും ആവണക്കിനെ കണ്ടല്ലോ. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ട് നോക്കിയിട്ട് ഇതുപോലെ ആവണക്കൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്.